ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പിന് കേന്ദ്ര മന്ത്രിസഭയുടെ അംഗീകാരം. മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് സമിതി നൽകിയ റിപ്പോർട്ടിനാണ് അംഗീകാരം ലഭിച്ചിരിക്കുന്നത്. പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിൽ ബിൽ അവതരിപ്പിക്കും.
ലോക്സഭയിലേക്കും നിയമസഭകളിലേക്കും ഒരുമിച്ച് തെരഞ്ഞെടുപ്പ് നടത്തുന്നത് സംബന്ധിച്ചുള്ള റിപ്പോർട്ടാണ് രാംനാഥ് കോവിന്ദ് അധ്യക്ഷനായ ഉന്നതാധികാര സമിതി കഴിഞ്ഞ മാർച്ചിൽ സമർപ്പിച്ചത്. ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പ് നടത്തുന്നത് ചെലവ് വലിയ രീതിയിൽ കുറയ്ക്കാനും സുതാര്യത ഉറപ്പുവരുത്താനും സഹായിക്കുമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ലോക്സഭയിലേക്കും നിയമസഭകളിലേക്കും ഒരുമിച്ച് തെരഞ്ഞെടുപ്പ് നടത്തിയ ശേഷം നൂറ് ദിവസത്തിനുള്ളിൽ ത്രിതല പഞ്ചായത്തിലേക്കും തെരഞ്ഞെടുപ്പ് നടത്താനാണ് സമിതിയുടെ നിർദ്ദേശം. രണ്ടായിരത്തി ഇരുപത്തിയൊൻപത് മുതൽ ഒറ്റ തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന് റിപ്പോർട്ടിലെവിടെയും പറഞ്ഞിട്ടില്ല. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിയൊൻപതിൽ ഇത് നടപ്പാക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അധികാരത്തിലെത്തുന്ന കേരള സർക്കാരിന്റെ കാലാവധി മൂന്ന് വർഷമായി ചുരുങ്ങും. രാജ്യത്തെ നാൽപ്പത്തിരണ്ട് രാഷ്ട്രീയ കക്ഷികളാണ് വിഷയത്തിൽ രാംനാഥ് കോവിന്ദ് സമിതിയെ നിലപാടറിയിച്ചത്. ഇതിൽ മുപ്പത്തിയഞ്ച് രാഷ്ട്രീയ കക്ഷികളും തീരുമാനത്തോട് യോജിക്കുന്നുവെന്നാണ് അറിയിച്ചത്. പ്രതിപക്ഷ പാർട്ടികളിൽ Congress, C P I, C P M, A A P, N C P തുടങ്ങിയ കക്ഷികളാണ് തീരുമാനത്തോട് വിയോജിച്ചത്. പ്രധാനമായും എൻ ഡി എ ഘടകകക്ഷികളാണ് തീരുമാനത്തോട് യോജിക്കുന്ന നിലപാട് സ്വീകരിച്ചത്. National desk, Kerala Vision News.